ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ വെറും ചില ദിവസങ്ങൾക്കുള്ളിൽ എണ്ണൂറിലധികം ആളുകൾ അപ്രത്യക്ഷരായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് യഥാർത്ഥ പ്രതിസന്ധിയാണോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സംഖ്യയോ? ഡൽഹി പോലീസ് രേഖകളുടെയും മാധ്യമ റിപ്പോർട്ടുകളുടെയും പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിലെ ആദ്യ ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ എണ്ണൂറിലധികം കാണാതാകൽ പരാതികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ശരാശരി അൻപതിലധികം പരാതികൾ. ഈ സംഖ്യയിൽ വലിയൊരു പങ്കും സ്ത്രീകളും കുട്ടികളുമാണ്. ഏകദേശം നൂറ്റിമുപ്പത് മുതൽ നൂറ്റി തൊണ്ണൂറ് വരെ കുട്ടികൾ, പലരും കൗമാരക്കാരി പെൺകുട്ടികൾ. ഇവരിൽ പലരും ഇപ്പോഴും കണ്ടെത്തപ്പെട്ടിട്ടില്ല.
കാണാതാകൽ റിപ്പോർട്ടുകൾ എല്ലാം അപഹരണങ്ങളാകണമെന്നില്ല. വീട്ടിൽ നിന്ന് മാറിപ്പോയവർ, കുടുംബ തർക്കങ്ങൾ, സ്വമേധയാ യാത്ര ചെയ്തവർ ഇവയും ഈ കണക്കുകളിൽ ഉൾപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച കുട്ടികളെ കൂട്ടത്തോടെ തട്ടിക്കൊണ്ടുപോകുന്നു എന്ന തരത്തിലുള്ള വാദങ്ങൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. എങ്കിലും ഇതൊന്നും ഒരു കാര്യം നിഷേധിക്കുന്നില്ല. കാണാതായ ഓരോ വ്യക്തിയും ഒരു കുടുംബത്തിന്റെ ആശങ്കയാണ്. അതിനാൽ ഭയം പരത്തേണ്ടതില്ല, പക്ഷേ അവഗണിക്കാനും പാടില്ല. വസ്തുതകൾ മനസ്സിലാക്കി ഉത്തരവാദിത്വത്തോടെ സംസാരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും ആവശ്യം. കാരണം യാഥാർത്ഥ്യമറിയുക അവബോധത്തിന്റെ ആദ്യ പടിയാണ്.